നൈക്കയിലും മിന്ത്രയിലും സെയിൽ നടക്കുന്ന സമയത്ത് കുറച്ചധികം പ്രോഡക്ട്സ് ഞാൻ മേടിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒക്കെ അൺബോക്സിംഗ് ആണ് ഇന്ന് നിങ്ങളെ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് മിന്ത്രേന്റെ കാണിക്കാം. ഇത് ഓൾറെഡി ഞാൻ പൊട്ടിച്ചതാണ്. മിന്ത്രയിൽ ഞാൻ ഓർഡർ ചെയ്തത് I magic എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ബ്ലഷ് പാലറ്റ് ആണ്. ഇതിൽ എല്ലാ സ്കിൻ ടോൺകാർക്കുള്ള ബ്ലഷ് ഉണ്ട്. നെക്സ്റ്റ് നമുക്ക് നൈക്കയിൽ എന്തൊക്കെയുള്ളത് നോക്കാൻ. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ ഒരു മെയ്ബലിൻ വൈനലിംഗ് എന്നാ തോന്നുന്നത് ഇതിന്റെ പ്രൊണൗൺസിയേഷൻ. നല്ല ന്യൂഡ്, പക്ക ന്യൂഡ് ഷെയ്ഡാണ്. അടുത്തത് മേബിലിൻ ഫിറ്റ്മിന്റെ ഒരു ലൂസ് പൗഡർ ആണ്. ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് പറഞ്ഞുതരാം. നമുക്ക് ഈ വലിയ പെട്ടി അൺബോക്സ് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗെറ്റ്സ് മീ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഒരു ബോഡി സ്ക്രബാണ്. അതായത് ഒരു ഗ്ലോ ആയിട്ടുള്ള ഒരു സ്ക്രബ്. അപ്പൊ അടുത്ത പ്രൊഡക്റ്റ് നമ്മുടെ കെമിസ്റ്റ് അറ്റ് പ്ലാന്റെ ഒരു എക്സ്ഫോലിയേറ്റിംഗ് ബോഡി വാഷ് ആണ്. ഇത് ഞാൻ കുറെ നാളായി മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം എന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. ഇതിന്റെ റേറ്റും എത്ര, നാനൂറ് രൂപയാണ്. ഇത് എന്തായിരിക്കും? മെബലൈന്റെ sensational sky high waterproof മസ്കാരയാണ്. അപ്പൊ ഇതും കുറെ നാളായി ഞാൻ മേടിക്കണം വിചാരിച്ചതാ. എയ്റ്റ് ഹൺഡ്രഡ് റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും എനിക്കിതൊരു ഫോർ ഹൺഡ്രഡ് ആ റേറ്റിനാണ് കിട്ടിയത്. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങൾ ഇങ്ങനെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ആ സുഖമാണ് ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രോഡക്റ്റ് ലോറിയലിന്റെ ഫുൾ കവറേജ് ഉള്ള ഒരു കൺസീലർ ആണ്. ഇതിന്റെ റേറ്റ് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതും ഒരു ഫോർ ഹൺഡ്രഡ് ആ ഒരു റേറ്റ് എനിക്ക് കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെ മേടിച്ചു. അപ്പൊ ഇനി അടുത്ത പ്രോഡക്റ്റ് കെമിസ്റ്റ് അറ്റ് പ്ലെയിന്റെ ഒരു അണ്ടർ ആം റോൾ ഓൺ ആണ്. പിഗ്മെന്റേഷൻ ഒക്കെ റെഡ്യൂസ് ആകും, അണ്ടർ ആം ഒക്കെ ലൈറ്റർ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ട് മേടിച്ചതാണ്. ഈ രണ്ട് സാധനം മേടിച്ചപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു സൺസ്ക്രീനും കിട്ടി. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ അൺബോക്സ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, നമ്മൾ സെറ്റ് ആക്കാം. ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ഇനി ഞാൻ ചെയ്യാൻ വിചാരിക്കുന്നത്. വ്ലോഗൊക്കെ വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺഡ്. അപ്പൊ ഓക്കെ, ബൈ ബൈ ബൈ.